നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നായികമാർക്ക് സോഷ്യൽ മീഡിയയിലൂടെ അശ്ലീല സന്ദേശം അയക്കുന്നതും ഫോട്ടോകൾക്ക് മോശമായ കമന്റുകൾ ഇടുന്നതും ചിലരുടെ വിനോദമാണ്. അത്തരം കമന്റുകൾക്കും സന്ദേശങ്ങൾക്കും ഉടനടി മറുപടി നൽകാൻ ഇപ്പോൾ നായികമാർ ശീലിച്ചു. ഇപ്പോഴിതാ ഒരു താരപത്നിക്കും ഈ ഗതി. നടനും അവതാരകനുമായ മിഥുൻ രമേശിന്റെ ഭാര്യയ്ക്കാണ് ഫേസ്ബുക്കിൽ അശ്ലീല സന്ദേശം ലഭിച്ചത്. അവസരം കിട്ടാൻ ആരുടെയെങ്കിലും കൂടെ കിടന്നിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യം സഹിതം സ്ക്രീൻ പ്രിന്റ് എടുത്ത് മിഥുന്റെ ഭാര്യ ലക്ഷ്മി മേനോൻ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. നല്ല സംസ്കാരമുള്ള ഒരു മനുഷ്യനെ കണ്ടുമുട്ടി. തിരിച്ചു നല്ല മറുപടി അവന്റെ പിതൃക്കളെ സ്മരിച്ച് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്റെ അനിയനാവാനുള്ള പ്രായമേ ഉള്ളൂ നിനക്ക്. ഒരുപാട് നാളുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിലുണ്ടായ മോശം അനുഭവമാണിത്. ഇതിനപ്പുറത്തേക്കുള്ള മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ട്സ് ഇടാൻ എന്റെ സംസ്കാരം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി അശ്ലീല സന്ദേശത്തിന്റെ സ്ക്രീൻ പ്രിന്റ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.